ഞാൻ 2 ദിവസം ഉണ്ടായിട്ടില്ലല്ലോ, അപ്പൊ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകും എവിടെ പോയിന്ന്. മോൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞിനി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന കാസർഗോഡുകാർക്കേ അറിയൂ, വേറെ ആർക്കും ഇത് അറിയില്ല. അത് ഞാനിപ്പോ നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. അതിന്റെ പേര് ഉരുളികന്ന്. ഉരുളികത്തിന് വേണ്ട ചേരുവയെല്ലാം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. നാഴി പച്ചരി എടുത്തു, അതിനെ പാങ്ങിൽ കൈയിട്ട് ഞാൻ വെയിലത്ത് ഉണക്കി, ഉണക്കിയിട്ട് മിക്സിയിൽ ഇപ്പൊ പൊടിച്ചത് ഇത്. ഇനി വേണ്ടുന്ന ചേരുവ പച്ചരിപ്പൊടി, എണ്ണ, ഇത് ഉപ്പിന്റെ വെള്ളം, ഇത് പച്ചവെള്ളം, ഇത് ഉരുളി. ഉരുളിയിൽ തന്നെ ഞാൻ എല്ലാം ആക്കുന്നത്. അരിപ്പൊടിയിലേക്ക് ഉപ്പിന്റെ വെള്ളം ഒഴിക്കണം പാകത്തിന്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പച്ചവെള്ളം കൂട്ടണം. നല്ലോണം കുഴക്കണം. ഇത് പുട്ടിനാട്ടിയെല്ലാം നല്ലോണം കുഴക്കണം, എന്നാലേ നല്ല പാങ്ങില് അപ്പാവും. ഇത് നെയ്യ് പോലെ കുഴച്ചിട്ടാക്കണം. നെയ്യ് പോലെ ആക്കിയിട്ടാകുമ്പോ ഞാൻ നിങ്ങളോട് ബാക്കി കാണിക്കാനി. ഉരുളികൾക്ക് വേണ്ട ഉണ്ടെല്ലാം ഇത്രോളം ആക്കിക്കൊണ്ടുണ്ട്. ഇതെല്ലാം ആയി. ചെറുതേ ആയിക്കൂടാ, വലുതായിക്കൂടാ. അപ്പൊ വേഗം വേഗൊന്നും ചെയ്യില്ല. ഞാൻ തീ പറ്റിക്കുന്നു. ഉരുളി തീമാക്കുന്നു. ഉരുളി ചൂടായി, എണ്ണ പോയിരുന്നു, വെളിച്ചെണ്ണ. ഇത് ജിമ്മിക്കുട്ടൻ ഇന്നലെ കൊണ്ട് തന്ന വേറ് പാങ്ങില് കത്തുന്നു. ഓനിനിപ്പോ ബെറളം കൊണ്ട് തരും എനക്ക്. ഉരുളി പാങ്ങില് കാഞ്ഞു, ഇനി ഇത് ഇടുന്നത്. ഇത് നെയ്യിലധികം ആക്കല്. എനിക്കിന്ന് നെയ്യ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാക്കുന്നത്. നെയ്യില് ഉരുളി ആക്കണമെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടെങ്കിൽ ഞാൻ ആക്കി കാണിച്ചു തരാം. ഇതിന്റെ പാകാന്നുണ്ട്, നിറം മങ്ങുമ്പോയിനാ വാങ്ങേണ്ടത്. ഇതിന്റെ പാകായി. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ഒരു മാസം കൂടി തഞ്ഞിട്ട് കുപ്പി പാത്രത്തിലിട്ട് വെച്ചാൽ ഒന്നും ആയില്ല. എപ്പോഴും ചായക്കും കൂട്ടാ, അതിനൊന്നും ചെലവുമില്ല. ഉപ്പ് മാത്രമേ വേണ്ടൂ. തേങ്ങയൊന്നും കൂട്ടിക്കൂടാ, അപ്പൊ പൊട്ടാവും. വാങ്ങുന്നു. ഒന്ന് വാങ്ങി, ഇത് രണ്ടാമത്തെ ഇടുന്നേ. തമ്മല് മുട്ടിക്കൂടാ, മുട്ടിയെങ്കിലും ഒന്നാകെ ജോലിച്ചിട്ട് പോവും. ഇനി കൊറേ പണിയുണ്ട് ഇതാക്കി വെക്ക്.
മഴക്കാലത്തെല്ലാം തിന്നാ നല്ലത്. രണ്ടാമത്തെ പാങ്ങില് തിളച്ചിട്ട് നല്ല പാങ്ങില് വെന്തു. ഇതെല്ലാം ഇട്ടിട്ടാകുമ്പോ കൊറേ ബയ്യും. അത് ഇതെല്ലാം കഴിഞ്ഞിട്ടാകുമ്പോ നിങ്ങളെ കാണിക്കാം. ഈ ഉരുളിക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ആക്കി നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.